നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ക്ഷേമ പെൻഷൻ 1600 രൂപ വാങ്ങുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് information medias വന്നിട്ടുള്ളത്. അവർക്കിനി ജനുവരി മുതൽ ലഭിക്കുന്ന പെൻഷനിൽ വലിയ വർധനവുണ്ടായിരിക്കും. അതിനെക്കുറിച്ച് നമ്മൾ വളരെ വിശദമായി നോക്കുന്നതിന് മുമ്പായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസ് കണ്ട് ഞങ്ങൾ ആനുകൂല്യങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്. സർക്കാരിൻ്റെ തീരുമാനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ 1600 രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് 200 മുതൽ 500 രൂപയുടെ വരെ വരുമാനം അല്ലെങ്കിൽ വർധനവുണ്ടായിരിക്കാനാണ് സാധ്യത കാണുന്നത്. ഫെബ്രുവരി ആദ്യ വാരത്തിലാണ് സർക്കാരിൻ്റെ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഈ സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവസാന ബജറ്റായിരിക്കാം ഈ ഒരു വർഷം നടക്കുന്നത്. അതിനുശേഷം 2026 ഫെബ്രുവരി മാസങ്ങളിലായിരിക്കാം ഇലക്ഷൻ നടക്കുക. അപ്പോൾ സർക്കാരിന് ഒരു പുതിയ ബജറ്റ് അവതരിപ്പിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുകയില്ല. പിന്നീട് വരുന്ന സർക്കാരുകൾക്കായിരിക്കും ബജറ്റ് അവതരിപ്പിക്കാനുള്ള അവസരം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അവസാന ബജറ്റിലായിരിക്കും ഇതുപോലത്തെ കാര്യങ്ങളിൽ വർധനവുണ്ടാവുക. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് അവസാന നാളുകളിൽ കൊടുത്ത കിറ്റും മറ്റു കാര്യങ്ങളുമാണ് സർക്കാരിന് വീണ്ടും ഒരു ഭരണാവസരം ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സർക്കാർ അന്നേ പറഞ്ഞിരുന്നു 2500 രൂപ വരെ പെൻഷൻ കൂട്ടുമെന്നുള്ളത്. പക്ഷേ സർക്കാരിൻ്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ഇതുവരെയും പെൻഷൻ പണം കൂട്ടാനോ അല്ലെങ്കിൽ 4-5 മാസത്തെ കുടിശ്ശികയായിട്ട് അത് കൊടുക്കാനോ സാധിക്കാതിരുന്നത്. എന്നിരുന്നാലും ഈ ഒരു ബജറ്റിൽ ചിലപ്പോൾ 500 രൂപ വരെ കൂടാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 2000-മോ അല്ലെങ്കിൽ 1900-മോ പെൻഷൻ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഏതായാലും ബജറ്റിന് മുമ്പായി തന്നെ ഇക്കാര്യങ്ങൾ തീരുമാനമെടുക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. പുതിയ പെൻഷൻ അപേക്ഷ കൊടുത്ത ആളുകൾക്കും അതുപോലെ തന്നെ നിലവിൽ പെൻഷൻ വാങ്ങുന്ന ആൾക്കും ഇതിൻ്റെ ഒരു ആനുകൂല്യം ലഭിക്കും. പക്ഷേ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ പെൻഷന് പുറത്താണ്. പല കാരണങ്ങൾ കൊണ്ടും പെൻഷൻ ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ പെൻഷൻ ലഭിച്ച ആളുകൾക്ക് ഇപ്പോൾ പെൻഷൻ ലഭിക്കാതിരിക്കുന്നുണ്ട്. അതിൽ പല ആളുകളും പല കാരണങ്ങൾ കൊണ്ടുമാണ് പെൻഷൻ മുടങ്ങിയിരിക്കുന്നത്. എന്ത് കാരണങ്ങൾ കൊണ്ടാണോ എന്ന് കൃത്യമായി അന്വേഷണം നടത്തി അതിന് മറുകാര്യം ചെയ്ത് കഴിഞ്ഞാൽ തുടർന്ന് അവർക്ക് പെൻഷൻ ലഭിക്കും. ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ പെൻഷൻ മുടങ്ങുന്നത്. പെൻഷൻ മസ്റ്ററിങ്, അതുപോലെ തന്നെ അല്ലെങ്കിൽ വീട്ടിൽ വാഹനമുണ്ടാവുക, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും പെൻഷൻ മുടങ്ങുന്നത്. അപ്പോൾ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയത് എന്ന് ഒന്നുകിൽ പഞ്ചായത്തിൽ നേരിട്ട് പോയോ അല്ലെങ്കിൽ വാർഡ് മെമ്പർമാർ വഴിയോ അല്ലെങ്കിൽ നമ്മുടെ ഫോണോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് വഴി നമുക്ക് പെൻഷൻ പോർട്ടൽ പോയി സെർച്ച് ചെയ്ത് നമുക്കറിയാൻ സാധിക്കും. എന്ത് കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയതെന്ന് കറക്റ്റായി അന്വേഷണം നടത്തി അതിന് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പെൻഷൻ ലഭിക്കും. പല ആളുകളും പെൻഷൻ മുടങ്ങിയതിന് ശേഷം പ്രത്യേകിച്ചൊരു കാര്യം ചെയ്യാതെ തന്നെ അവർ പെൻഷൻ കിട്ടുന്നില്ലെന്ന് മാത്രം പറഞ്ഞ് നടക്കുകയാണ്. അങ്ങനെയുള്ള ആൾക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കുകയില്ല. എന്ത് കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയതെന്ന് കറക്റ്റായി അന്വേഷണം നടത്തുക. ഓരോ സമയത്തും സർക്കാർ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായി തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ 2025 ജനുവരി 1-ന് ശേഷം സർക്കാർ പറഞ്ഞൊരു കാര്യമാണ് വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഒരു സർട്ടിഫിക്കറ്റ് നൽകുക, അവർ പുനർവിവാഹിതരായിട്ടില്ല എന്നുള്ള സത്യവാങ്മൂലം നൽകുക എന്നുള്ളത്. അതിപ്പോഴും പല ആളുകളും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ആൾക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കുകയില്ല.
സർക്കാർ പറയുന്ന യഥാസമയത്തുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് തുടർന്ന് അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഏതായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്ന സമയത്ത് നമ്മുടെ ചാനൽ അറിയിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.